സ്വർണ്ണവിപണി ഈ ആഴ്ചയിൽ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $4200 പരിധിയിൽ ചാഞ്ചാട്ടങ്ങളോടെയാണ് നിലനിന്നത്. ഇന്നലെ വൈകുന്നേരം വന്ന US പണപ്പെരുപ്പ റിപ്പോർട്ട് വിപണിക്ക് അനുകൂലമാവുകയും ഫെഡ് നിരക്ക് കുറക്കൽ പ്രതീക്ഷ ഉയരുകയും ചെയ്തത് ഭാവിയിൽ വിപണിക്ക് ഗുണം ചെയ്തേക്കും. ഇന്നലെ വന്ന ഡാറ്റ അനുകൂലമായതോടെ ഔൺസിന് $4250 പരിധിയിലേക്ക് വിപണി കുതിച്ചുയർന്നു. എന്നാൽ അപ്രതീക്ഷിതമായി US treasury വരുമാനത്തിലുണ്ടായ ഗണ്യമായ കുതിച്ചുചാട്ടം മേൽ സാഹചര്യങ്ങളെ താൽക്കാലികമായി തകിടമറിക്കുകയും വിപണി $4200 പരിധിയിലേക്ക് തിരിച്ചിറങ്ങുകയും ചെയ്തു. അടുത്തയാഴ്ചയിലെ വിപണി നീക്കങ്ങളെ സംബന്ധിച്ച വിശദമായ വിശകലന റിപ്പോർട്ട് നാളെ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കാം. ടോപ്പ് കമന്റേഴ്സിനെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ചാനൽ ഹൈലൈറ്റ്സ് വീഡിയോ ഇന്ന് രാത്രി നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഇന്നലെ രണ്ട് തവണയാണ് സ്വർണ്ണവില പ്രഖ്യാപനമുണ്ടായത്. രാവിലെ പവന് 200 രൂപയും ഉച്ചയ്ക്ക് ശേഷം 560 രൂപയും ഉയർന്നിരുന്നു. രണ്ടാം വില പ്രഖ്യാപന സമയത്ത് ഔൺസിന് $4224 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ $4215 പരിധിയിലേക്ക് ഇറങ്ങിയിരുന്നു. എന്നാൽ പിന്നീട് വിപണി വീണ്ടും അല്പം കൂടി താഴേക്ക് ഇറങ്ങുകയും ഇപ്പോൾ $4198 പരിധിയിൽ എത്തി നിൽക്കുകയും ചെയ്യുന്നു. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് 12,600, തൃശൂർ, എറണാകുളം 12,590 എന്നീ നിലകളിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 400 രൂപ കുറഞ്ഞു. ഇന്ന് 6/12/2025 പവന് 95,440, ഗ്രാമിന് 11,930. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.